You are watching Planet Search with M S.
Planet Search with M എസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്ന് രണ്ട് പുസ്തകങ്ങളെക്കുറിച്ച് പറയുകയാണ്. വളരെ ആധികാരികമായിട്ടൊന്നുമല്ല, പക്ഷേ ഒരു സാധാരണ വായനക്കാരൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ ചരിത്രത്തെക്കുറിച്ച് അറിയാൻ, ഒരു രാജ്യത്തെക്കുറിച്ച് അറിയാൻ ആശ്രയിക്കുന്ന പുസ്തകങ്ങൾ, അതിൽ പ്രത്യേകിച്ച് ഈ എഡ്യൂക്കേഷണൽ പബ്ലിക്കേഷനിലൊക്കെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള പബ്ലിഷേഴ്സിൻ്റെ പുസ്തകങ്ങളാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ജർമ്മനിയെക്കുറിച്ചാണ്. ജർമ്മനിയെക്കുറിച്ച് നമ്മളറിയാൻ ശ്രമിക്കുന്ന ചരിത്രം, അത് ആ പുസ്തകങ്ങളിലൂടെ നമുക്ക് എന്തൊക്കെ ആ പുസ്തകങ്ങൾ തരുന്നു, അല്ലെങ്കിൽ എന്തൊക്കെ ആ പുസ്തകങ്ങൾ തരുന്നില്ല, അതാണ് പ്രശ്നം. ആ പുസ്തകങ്ങൾ നമുക്ക് എന്തൊക്കെ തരുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ചരിത്രം നോക്കുമ്പോൾ നമ്മൾ ഈ തേരോട്ടങ്ങളൊക്കെ നടത്തിയ ആളുകളുടെ വീരഗാഥകളാണ് പലപ്പോഴും വരുന്നത്. പക്ഷേ ആ തേരോട്ടത്തിന് വിധേയമാകുന്നവർ അതിൻ്റെ ഈ അതിൻ്റെ ആ വലിയ വീലുകൾക്കടിയിൽ അരഞ്ഞു ചേർന്ന മനുഷ്യരെ കാര്യമൊന്നും പലപ്പോഴും പറയാറില്ല. ആ വീരഗാഥ പറയാനാണ് പലപ്പോഴും ചരിത്രം ശ്രമിക്കുന്നത്, പിന്നെ പലതും മറച്ചു വയ്ക്കാൻ. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം, ഈ ആസൂത്രിതമായ കൂട്ടക്കുരുതി നടത്തിയതാണ് ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ നടന്ന ആ കൂട്ടക്കുരുതികൾ ജർമ്മനിയിൽ. അപ്പം അത് ഇപ്പം അത്തരം കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അറിയാൻ ശ്രമിക്കുമ്പോൾ അതിന് ഡാർക്ക് ടൂറിസം എന്നും പറയുമല്ലോ. അപ്പോൾ ഈ ഡാർക്ക് ടൂറിസത്തെ പറ്റി ഒരു ഒരു കാഴ്ച കാണാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ പുസ്തകങ്ങൾ വായിച്ചു. അതിൻ്റെ അനുഭവം പറയുകയാണ് ഈ വീഡിയോയിൽ. കുറച്ച് മുമ്പ് എടുത്ത ഒരു വീഡിയോ ഞാനിവിടെ കൊടുക്കുകയാണ്. നമസ്കാരം. ഞാനിപ്പോൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ ഡോളിംഗ് കിങ്സ്ലിയുടെ ഒരു പുസ്തകത്തെക്കുറിച്ചാണ്. ഈ ഡോളിംഗ് കിങ്സ്ലി അതിമനോഹരമായ പഠന സംബന്ധമായും മറ്റുമുള്ള, പ്രത്യേകിച്ച് യാത്രാവിവരണത്തിന് മറ്റുമുള്ള പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യുന്ന ഒരു പബ്ലിഷേഴ്സാണ്. അപ്പോൾ അവരുടെ ഡിസൈൻ, അതിൻ്റെ പേപ്പർ എല്ലാം അതിമനോഹരമാണ്. അപ്പോൾ ഈ ജർമ്മനിയുടെ ഒരു പുസ്തകമാണ് ഞാൻ എടു ഇപ്പോൾ വായിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരു പ്രത്യേക സംഭവത്തെക്കുറിച്ചാണ് ഞാൻ നോക്കിയത്. അതായത് യൂറോപ്പിൻ്റെ ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഈ ഏറ്റ കറുത്ത മഷി കൊണ്ട്, പെയിന്റ് ബ്രഷ് കൊണ്ട് തന്നെ എഴുതേണ്ട ഒരു വളരെ വളരെ അതിഭീകരമായ ഒരു ചരിത്ര സംഭവമാണല്ലോ ഹിറ്റ്ലർ ജർമ്മനിയിൽ കാട്ടിക്കൂട്ടിയ, ജർമ്മനിയിലും രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പും നടത്തിയ മനുഷ്യക്കുരുതിയുടെ കഥ. അപ്പോൾ പന്ത്രണ്ട് മില്യണിലധികം ആളുകൾ മരിക്കുകയുണ്ടായി. അത് നൂറ്റി ഇരുപത് ലക്ഷത്തിലധികം ആളുകൾ മരിക്കുകയുണ്ടായി അതിൽ. അപ്പോൾ അതിൽ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ വെച്ചാണല്ലോ ഈ മരണങ്ങളെല്ലാം നടന്നത്. അപ്പോൾ അതിൽ ജർമ്മനിയിലുണ്ടായിരുന്ന ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പിൻ്റെ പേരാണ് ബെർസൻ ബെൽസൺ. അപ്പോൾ ആ ക്യാമ്പിനെ കുറിച്ച് ഈ ജർമ്മനിയിൽ തുടങ്ങിയ, അതായത് ഹിറ്റ്ലർ ചെയ്ത ഈ ഇത് കൂട്ടക്കുരുതികളുടെ കഥ, അതിൻ്റെ സംഭവങ്ങൾ, അതിൻ്റെ സ്മാരകങ്ങളൊക്കെ വായിക്കാനായിട്ട് ആയിരുന്നു ഞാൻ ഈ പുസ്തകം നോക്കിയത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിൽ അങ്ങനെ ഒരു സംഭവം വളരെ കുറച്ചേ ഉള്ളൂ. ഈ വലിയ പുസ്തകത്തിലിപ്പോൾ ഏതാണ്ട് പത്ത് അഞ്ഞൂറ്റി എൺപത്തിരണ്ട് അമ്പത്തി മൂന്ന് പേജുള്ള പുസ്തകത്തിൽ ഇപ്പോൾ ആദ്യത്തെ ഒരു ഭാഗത്ത് ഹിറ്റ്ലറുടെ സംഭവങ്ങൾ അല്പം ഒന്ന് വിവരിക്കുന്നുണ്ട്. ഒരു രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെയും മറ്റും കാര്യങ്ങൾ പറയുമ്പോൾ ഇവിടെ ഈ ഭാഗത്ത് കുറച്ചുണ്ട്. അത് കഴിഞ്ഞാൽ ഈ ബെസൻ ബെൽസൺ എന്ന് പറയുന്ന കോൺസെൻട്രേഷൻ ക്യാമ്പിൻ്റെ കഥ പറയുമ്പോൾ ഒരു വളരെ ചെറിയ ഭാഗം, വളരെ ചെറിയ ഭാഗം, ഒരു ഏകദേശം ഒരു അത് ശരിക്കും പറയും ബേഗൻ ബെൽസൺ ആണ്. ബേഗൻ ബെൽസൺ എന്ന് പറയുമ്പോൾ ഏതാണ്ട് രണ്ട് സെൻറ്റൻസ് ആ ഈ കാണുന്ന ഒരു ഭാഗത്താണുള്ളത്. അത് പല പല കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ മരണം നടന്നത് ഇവിടെയല്ല, പക്ഷേ അതിലൊന്നാണ്. അമ്പതിനായിരം പേരാണ് ഇവിടെ മരിച്ചത്. അപ്പോൾ നമ്മൾ ചരിത്രം നോക്കുമ്പോൾ, ചരിത്രം എഴുതുന്നത് ഒരു ചരിത്ര പുസ്തകം കൂടിയാണ്, യാത്രാവിവരണമാണെങ്കിൽ കൂടി ചരിത്ര പുസ്തകം കൂടിയാണ്. അപ്പോൾ ഈ ചരിത്രം എഴുതുമ്പോൾ നമ്മൾ ഈ സോപ്പിട്ട് മിനുക്കുന്നത് പോലെ ഇതൊക്കെ മൂടി വെച്ച് കൊണ്ടുള്ള ഒരു സംഭവമാണ് ഈ പുസ്തകം ചെയ്തിരിക്കുന്നത്. ഡോലിൻ കിങ്സ്ലിയുടെ എന്തൊക്കെ പാരമ്പര്യമുണ്ടായാലും അവിടെ ആ ചരിത്രം സത്യം മറച്ചു വയ്ക്കാനുള്ള ഒരു രീതി അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതിലൂടെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റില്ല. ഇപ്പോൾ ഈ ചരിത്രം അങ്ങനെയാണല്ലോ, ഇപ്പോൾ മോശപ്പെട്ട കാര്യങ്ങളെല്ലാം മറച്ചു വയ്ക്കുക. അപ്പോൾ പക്ഷേ മനുഷ്യരാശിക്ക് ഒരിക്കലും മറക്കാനാവാത്ത സംഭവങ്ങളാണ് അവിടെ ഫാസിസ്റ്റുകൾ നടത്തിയത്. അപ്പോൾ അത് മറച്ചു വയ്ക്കാൻ ഈ ഡോളിൻ കിങ്സ്ലി വിചാരിച്ചാലും നടക്കത്തില്ല, മറ്റാര് വിചാരിച്ചാലും നടക്കത്തില്ല. ഇതിന് സമയത്ത് ഇപ്പോൾ യൂറോപ്പിന്റെ മറ്റൊരു പുസ്തകം എടുത്തു നോക്കിയാൽ ഇതിലും വലുത് വളരെ കൂടുതലൊന്നും സംഭവിക്കാൻ വലുത് വളരെ കൂടുതലൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. പിന്നെ ഇതിൽ ഈ ബർഗൻ ബെൽസണിൽ തന്നെ ഉള്ള ഒരു മറ്റൊരു വലിയ സ്മാരകം എന്ന് പറയുന്നത് ആൻ ഫ്രാങ്ക് എന്ന് പറയുന്ന അന്ന് ഒരു കുട്ടി, പതിമൂന്ന് വയസ്സായ ഒരു കുട്ടിയുടെ ഡയറി കുറിപ്പ് എഴുതിയ കുട്ടി. അതായത് ഹിറ്റ്ലർ ഭരണത്തിൽ വരുമ്പോൾ രണ്ടര വർഷം ആ ഹിറ്റ്ലറുടെ വേട്ടയിൽ നിന്നും ഒളിച്ച് അവരൊരു പത്ത് പതിനാല് പേര് ഒരു ഫ്ലാറ്റിൽ, ആംസ്റ്റർഡാമിലാണത്, ഒരു ഫ്ലാറ്റിൽ തങ്ങി അവരെ അവസാനം അവരെ പിടിക്കപ്പെടുകയും ഏറ്റവും അവസാനം ഈ കുട്ടി, അന്നത്തെ കുട്ടി മരിക്കുകയും ചെയ്തു ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ വെച്ച്. അവൾ മരിച്ചു, അവളുടെ ചേട്ടത്തി മരിച്ചു മാർഗോട്ട്, അവളുടെ അച്ഛൻ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു, അമ്മ മരിച്ചു അവിടെ വെച്ച്. അപ്പോൾ ഈ ആൻ ഫ്രാങ്ക് അവസാനം മരി കൊല്ലപ്പെടുന്നത് അല്ലെങ്കിൽ മരിക്കുന്നത് ഈ നേരത്തെ പറഞ്ഞ ബർഗൻ ബെൽസൺ ജർമ്മനിയിലെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ വെച്ചാണ്. അപ്പോൾ അതിൻ്റെ സ്മാരകവും ഈ ബർഗൻ ബെൽസൺ എന്ന് പറയുന്ന കോൺസെൻട്രേഷൻ ക്യാമ്പിലുണ്ട്. അപ്പോൾ ഈ ചരിത്രം എങ്ങനെയൊക്കെ വളച്ചൊടിക്കപ്പെടുന്നു, എന്തൊക്കെ ഭീകരത ചെയ്താലും അതൊക്കെ ഒളിച്ചു വയ്ക്കാനുള്ള ഒരു ശ്രമം, അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഏതായാലും ഇത്രയുമാണ് തൽക്കാലം. തൽക്കാലം വിട. Thank you.
You are watching Planet Search with M S.